പിന്നെ ഞാൻ വാങ്ങിച്ചതുണ്ട് ഇതാണ് കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഇതിന് മൾട്ടി പർപ്പസ് ആണ് കേട്ടോ. അതായത് ഇതിനെ ഇങ്ങനെ ഫുൾ ഒത്തിരി പേരുടെ വീട്ടിൽ കാണുമായിരിക്കും കേട്ടോ. ഇത് ഫുൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതായത് ഇതുപോലെ നമുക്ക് എന്തെങ്കിലും സാധനങ്ങൾ പച്ചക്കറിയൊക്കെ അരിയാം, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ സെർവ് ചെയ്യണമെങ്കിൽ സെർവ് ചെയ്യാം, പപ്പടമൊക്കെ പൊള്ളിച്ചാണെങ്കിൽ സെർവ് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം, കൊള്ളാം. പിന്നെന്ന് പറഞ്ഞാൽ ഇതിന് ഇച്ചിരി ഒന്ന് സൈഡിലോട്ട് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഡ്രെയിൻ ചെയ്തെടുക്കാൻ പറ്റും. എന്തെങ്കിലും സാധനങ്ങളൊക്കെ ഡ്രെയിൻ ചെയ്ത് കഴുകിയിട്ട് ഡ്രെയിൻ ചെയ്തെടുക്കാനുള്ള ഒരു പർപ്പസും കൂടി ഇതിനുണ്ട്. കാരണം കുഞ്ഞു ഹോൾസ് അല്ല, ഒരു ഇത്തിരി വലിയ ഹോൾസ്. അരി കഴുകി അരി അതിനകത്ത് ഒഴിക്കാനൊക്കത്തില്ല, കാരണം അരിയൊക്കെ പോകും. പയറും കടലയും അങ്ങനെയൊക്കെയുള്ള സാധനം കഴുകിയെടുക്കാം. പിന്നെ പച്ചക്കറി കഷ്ണങ്ങളൊക്കെ കഴുകിയെടുക്കാം. അവിയലിനൊക്കെയുള്ള സാധനം ഇങ്ങനെ പകുതി വെച്ചിട്ടിങ്ങനെ തരിഞ്ഞിട്ടിങ്ങനെ എടുക്കാം. അപ്പം പർപ്പസ് ഒരുപാടുണ്ട്. ദേ ഇതുപോലെ ഇങ്ങനെ അടച്ച് വയ്ക്കാം. ഇതിങ്ങനെ ലോക്കാക്കാം കേട്ടോ. എവിടെയെങ്കിലും അഥവാ നമ്മളിപ്പോൾ അത്യാവശ്യം പുറത്തോട്ടെങ്കിലും പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ട്രിപ്പ് വല്ലതും പോവുകയാണെങ്കിൽ, കാറിനാണ് പോകുന്നെങ്കിൽ ഫ്രൂട്ട്സ് ഐറ്റംസൊക്കെ ഇതിനകത്ത് സ്റ്റോർ ചെയ്തുകൊണ്ട് പോകാം. ഇതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. വേണ്ടത് ഞാൻ ഒത്തിരി കണ്ടിട്ടുണ്ട് കേട്ടോ, വാങ്ങിക്കണമെന്ന് തോന്നിയതാണ്. പക്ഷേ 200 രൂപ കുഴപ്പമില്ല, എങ്ങും പോവാതെ വീട്ടിൽ ഇരുന്ന് വാങ്ങിച്ചതല്ലേ. 200 രൂപ ലാഭമായിട്ട് എനിക്ക് തോന്നുന്നു. നല്ല പ്ലാസ്റ്റിക്കാണ് കേട്ടോ. കുട്ടി എന്തൊക്കെയോ പോളി പ്ലാസ്റ്റിക്കോ എന്തൊക്കെയോ പറഞ്ഞിരുന്നു കേട്ടോ. മെയ്ഡ് ഇൻ ഇന്ത്യ എന്തോ ഒരു സംതിങ് ഫ്രൂട്ട് ബൗളെന്നാണ് എഴുതിയേക്കുന്നത്. നമുക്ക് എന്ത് യൂസ് വേണേലും ഉണ്ട്. അപ്പം ഇങ്ങനൊരു സാധനം ഇന്ന് വാങ്ങിച്ചു. പിന്നെ ഒരു ബോക്സ്, ആ മറ്റേ കാണിച്ച ബോക്സും അതിനകത്ത് കുറേ ബോക്സ് ഉണ്ട്. എനിക്ക് 5 ബോക്സും കണ്ടുണ്ട്. നൂലിടാൻ, ബോബിൻ കേസ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇടാം.